ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴത്തോരും മുമ്പേയുടെ അപ്കമിങ് വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മഴത്തോരും മുമ്പേയുടെ അലീനയുടെ വരാനിരിക്കുന്ന അടിപൊളി എപ്പിസോഡുകൾ നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ അലീനയെ പ്രൈവറ്റ് സെക്രട്ടറിയാക്കി നമ്മുടെ ബാലചന്ദ്രൻ കടയിലേക്ക് കൊണ്ടുപോയി തുടങ്ങി. എല്ലാ ചുമതലയും അലീനയ്ക്ക് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി ചെയ്യാനായിട്ട് ഒരു നേതൃത്വം വഹിക്കാനായിട്ട് ഗോവർദ്ധനെ ഏർപ്പെടുത്താണ് കേട്ടോ. കടയിൽ കൊണ്ടുപോയി അലീനയെ പരിചയപ്പെടുത്തി. ഇത് അലീന, ഇനി നിങ്ങളുടെ മാനേജർ ആയിട്ടുള്ളത് അലീന ആയിരിക്കും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോവാണ്. പുതിയൊരു പെൺകുട്ടിയെ ഇങ്ങനെ കൊണ്ടുവന്ന് മാനേജറാണ്, മാനേജിങ് പാർട്ട്ണറാണ് എന്ന രീതിയിലൊക്കെയാണ് ഈ പുള്ളിക്കാരൻ പരിചയപ്പെടുത്തുന്നത്, ബാലചന്ദ്രൻ പരിചയപ്പെടുത്തുന്നത്. ഗോവർദ്ധനാണേലും അത് അത്രയ്ക്ക് പിടിക്കുന്നില്ല കേട്ടോ. നമ്മുടെ എല്ലാ സെക്ഷൻ്റെയും കാര്യങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഗോവർദ്ധൻ കൂടാതെ തന്നെ മറ്റൊരാളെ ഏർപ്പാട് ചെയ്യുകയാണ് അലീനയെ കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാനും ജ്വല്ലറി സെക്ഷൻ്റെ എല്ലാ കാര്യങ്ങളും ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ആദ്യമായിട്ടാണ് ജ്വല്ലറി ബിസിനസ്സിലേക്ക് പുള്ളിക്കാരി കാലെടുത്ത് വെക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ എല്ലാ പോരായ്മകളും ഉണ്ട്. അപ്പോൾ താഴെ തട്ട് മുതൽ തുടങ്ങണം എന്ന് പറഞ്ഞ് ജ്വല്ലറി മാനുഫാക്ചറിങ്, നമ്മുടെ കീഴിൽ നടക്കുന്ന ജ്വല്ലറി മാനുഫാക്ചറിങ് യൂണിറ്റ് മുതൽ അങ്ങോട്ടേക്ക് കാര്യങ്ങൾ അലീനയെ പഠിപ്പിക്കണം എന്നാണ് ബാലചന്ദ്രൻ പറയുന്നത്. എന്നിട്ട് ബാല അലീന ഇങ്ങനെ ആ അയാളുടെ കൂടെ അങ്ങ് പോവാണ് കേട്ടോ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട്. എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് തന്നെ അലീന ഗ്രാസ്പ് ചെയ്യുന്നുണ്ട്, പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ ഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും ഗോവർദ്ധന് ഇതിൽ വലിയ താല്പര്യമില്ല. ഗോവർദ്ധനൻ ബാലേന്ദ്രൻ്റെ കൂടെ റൂമിലേക്ക് ചെന്നു, ബാലേന്ദ്രൻ്റെ റൂമിലേക്ക് ചെന്നു. ബാലേട്ട, ഞാനൊരു കാര്യം ചോദിക്കുന്നതിൽ ബാലേട്ടന് വിരോധമൊന്നും തോന്നരുത്. ബാലേട്ടൻ്റെ സ്ഥാപനമാണ്, അത് ഞാൻ വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം. ചോദിക്കാൻ പാടുണ്ടോയെന്നും എനിക്കറിയില്ല. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, നീ എന്താണ് ചോദിക്കാൻ വരുന്നതെന്നൊക്കെ എനിക്കറിയാം. അലീനയെക്കുറിച്ചല്ലേ നീ ചോദിക്കാൻ വരുന്നത്? ഇതിപ്പം നീ മാത്രമല്ല, എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും എൻ്റെ ബന്ധുക്കളും ഒക്കെ ചോദിച്ചിട്ടുള്ളതാണ്. അലീനയോട് എന്തിനാണ് ഇതിന് മാത്രം ഈ ഒരു കെയർ കാണിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ്? അപ്പോഴേക്കും ബാലചന്ദ്രൻ പറഞ്ഞു, കെയറിൻ്റെ കാര്യമൊന്നുമല്ല, അതൊക്കെ ബാലൻ ബാലേട്ടൻ്റെ ഇഷ്ടം. പക്ഷേ ഇതങ്ങനെയല്ല. നമ്മുടെ എല്ലാ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ജ്വല്ലറിയുടെ ആ ഒരു സീക്രട്ട് പോലും അവൾക്ക് വെളിവാക്കി കൊടുക്കുന്ന രീതിയിലല്ലേ, എനിക്ക് പോലും പറഞ്ഞു തരാത്ത ആ ഒരു സീക്രട്ടും കാര്യങ്ങളും ഒക്കെ അല്ലേ ഇപ്പോൾ അവൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് പ്ലാൻ ഇട്ടിരിക്കുന്നത്. എനിക്കത് മനസ്സിലായി എന്ന് ഗോവർദ്ധൻ ഇങ്ങനെ പറയുക. അപ്പോഴേക്കും ബാലൻ ചോദിച്ചു, എടാ നിനക്കറിയാത്ത എന്ത് സീക്രട്ടാടാ എനിക്കുള്ളത്? ഏയ് അങ്ങനെയല്ല, ഈ എ ടു സെഡ് കാര്യം എനിക്ക് ചില കാര്യങ്ങൾ നിയന്ത്രിക്കാനാണ് അറിയാവുന്നത്. അതുപോലെ തന്നെ ഓരോ സെക്ഷനും നിയന്ത്രിക്കാനായിട്ട് ഓരോരോ ആൾക്കാരുണ്ട്. പക്ഷേ എല്ലാ സെക്ഷനിലെയും കാര്യങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരേ ഒരാൾ ബാലേട്ടൻ മാത്രമാണ്. ഇതിപ്പോൾ ബാലേട്ടൻ ആ ഒരു ചുമതലയാണ് അലീനയ്ക്ക് കൈമാറാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോഴേക്കും നിന്റെ ഊഹം ശരിയാണ്, ഞാൻ ആ ഒരു ചുമതല തന്നെയാണ്, എൻ്റെ ആ പിൻഗാമി എന്ന നിലയിൽ തന്നെയാണ് ഞാൻ അലീനയെ ഈ ജ്വല്ലറി ഷോപ്പിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് കേട്ട് ഗോവർദ്ധനൻ ചോദിച്ചു, അതിൻ്റെ ആവശ്യമുണ്ടോ? അതിന് മാത്രം ആരാ സ്വന്തമായിട്ട് മക്കളില്ലാത്തതൊന്നും അല്ലല്ലോ. ഏ രോഹിത് എന്നൊരു മകനില്ലേ, അതുപോലെ തന്നെ രണ്ട് പെൺമക്കളില്ലേ?
അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു വേലക്കാരിയോട് ഈ ഒരു രീതിയിൽ ബാലേട്ടൻ വേലക്കാരിയായിട്ടല്ല കാണുന്നത് എന്ന ന്യായവാദമൊക്കെ ആയിരിക്കും ഇപ്പം പറയാനായിട്ട് വരുന്നത്. പക്ഷെ എത്ര ന്യായം പറഞ്ഞാലും അത് വേലക്കാരി അല്ലാതാവില്ലല്ലോ, അന്യ അല്ലാതാവില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും ബാലേന്ദ്രൻ ഒന്ന് ചിരിച്ചു കേട്ടോ. മാത്രമല്ല ഒരിക്കലും ചേച്ചിക്കത് ഇഷ്ടമല്ലല്ലോ, ചേ ഏട്ട ചേ ചേട്ടത്തിക്ക് ഇഷ്ടമല്ലാതെ എന്തിനാ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്, എനിക്കതാണ് മനസ്സിലാവാത്തത്. എന്തെങ്കിലും ഒരു ഇഷ്ടക്കേടുണ്ടെങ്കിൽ തന്നെ ഇത്രയും അധികം സ്വയം അതുപോലെ തന്നെ ഇല്ലം കത്തിച്ച് ഇലയെ ചുടണ്ട വല്ല കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു ബാലേന്ദ്രൻ പറഞ്ഞു, അതെ ഗോവർദ്ധന, നീ എൻ്റെ അനിയത്തിയുടെ ഭർത്താവാണ്. ഞാൻ നിനക്ക് ഇവിടെ തന്നിരിക്കുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട്. അതിനേക്കാളും വലിയൊരു സ്വാതന്ത്ര്യം ഞാൻ അലീനയ്ക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അലീന എനിക്ക് അതിലും വലിയൊരു ബന്ധമുണ്ടെന്ന് തന്നെയല്ലേ അർത്ഥം. എന്താ ബാലേട്ടാ ഇത്? ഈ ഒരു രീതിയിൽ ബാലേട്ടൻ നിന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോഴേക്കും ബാലൻ ചോദിച്ചു, നീ എന്താ ഉദ്ദേശിക്കുന്നത്? ഞാനും അലീനയും തമ്മിൽ മറ്റെന്തെങ്കിലും അവിഹിത ബന്ധം ആണെന്ന രീതിയിലാണോ നീ ഇപ്പം സംസാരിക്കുന്നത്? അപ്പോഴേക്കും ഏയ് അങ്ങനെയൊന്നും അല്ല, പക്ഷേ അങ്ങനെയൊന്നും ആവരുത് എനിക്ക് തന്നെ എനിക്ക് ആശയുണ്ട്. ഇതറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും സുനന്ദയും അവളും ഒരിക്കലും അംഗീകരിച്ചു എന്ന് വരില്ല. മാത്രമല്ല വീട്ടിൽ ഇതുപോലെ പ്രശ്നങ്ങളുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഒരിക്കലും അംഗീകരിക്കാത്ത ഒരു രീതിയിലാണ് അവളും പ്രതികരിക്കുന്നത്. ബാലൻ പൊട്ടിച്ചിരിച്ചിട്ട് ചോദിച്ചു, ഞാൻ അത്ര വിഡ്ഢിയാണെന്ന് കരുതിയോ? ഏ എൻ്റെ ഈ കാണുന്ന സ്വത്തുക്കളെ എല്ലാം അങ്ങനെ അങ്ങ് ആർക്കെങ്കിലും തീരെഴുതി നൽകാനായിട്ട് അത്രയും വിഡ്ഢിയാണോ ഞാൻ? വെറുമൊരു പെണ്ണിന് ഏ അങ്ങനെ ചിന്തിക്കുന്നുണ്ടോ ഗോവർദ്ധന? നീ നീ എന്നെ ഒരിക്കലും മനസ്സിലാക്കിയിട്ടില്ല എന്ന് വേണം കരുതാനായിട്ട്. അപ്പോൾ ഗോവർദ്ധനൻ പറഞ്ഞു, മനസ്സിലാക്കിയിട്ടുണ്ട്, പക്ഷെ ഇങ്ങനൊരു ബാലേട്ടനെ ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും ഇത് ശരിയല്ല കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. എന്തായാലും ഇത് തന്നെയാണ് ശരി, ഏറ്റവും വലിയ ശരി എന്ന് ബാലചന്ദ്രൻ മനസ്സിലിങ്ങനെ ഓർക്കുകയാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലൻ ബാലേട്ടൻ കൈവിട്ടു പോകുമെന്ന് ഗോവർദ്ധന് മനസ്സിലായി. ഗോവർദ്ധനൻ നേരെ വൈജയന്തിയുടെ ബാങ്കിലേക്കാണ് പോയത്. മാഡത്തിനെ ഒന്ന് കാണണം, മാനേജറെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ലോൺ സെക്ഷനിലെ ആളെ കാണണമെന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് ചെല്ലാണ്. അപ്പോഴേക്കും, ഓ ഗോവർദ്ധനോ, ഇതെന്താ ഇവിടെ, ഏ എന്ത് പറ്റി, ലോൺ വല്ല ആവശ്യമുണ്ടോ എന്ന് വൈജയന്തി ഇങ്ങനെ ചോദിക്കുക. അല്ല, ലോണിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, എന്തേ ആവശ്യപ്പെട്ടാലും ബാലേന്ദ്രൻ തരൂലോ, പിന്നെന്തിനാ ലോണ് എന്ന് വൈജയന്തി തന്നെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ, ഒരു കളിയാക്കുന്ന രീതിയിൽ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഗോവർദ്ധനൻ പറഞ്ഞു, ശരിയാ, എനിക്കൊരാവശ്യമുള്ളപ്പോൾ കൈയയച്ച് സഹായിച്ചിട്ടുണ്ട്, അതിന് തക്കതായ ജോലിയും ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ അതൊന്നും പറയാൻ വേണ്ടിയിട്ട് വന്നില്ല, വന്നതല്ല. എനിക്ക് ഈ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു കാര്യം, ഒഫീഷ്യൽ കാര്യത്തിന് വന്നതല്ല, ഒരു പേഴ്സണൽ കാര്യത്തിന് വന്നതാണ്. അപ്പോഴേക്കും വൈജയന്തി ചോദിച്ചു, എന്ത് പേഴ്സണൽ കാര്യം? നമ്മൾ തമ്മിൽ ഇതിന് മാത്രം എന്ത് പേഴ്സണൽ കാര്യം ഉള്ളത്? കാരണം ബാലചന്ദ്രനുമായിട്ടുള്ള ഇടപാടല്ലേ ഗോവർദ്ധനുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗോവർദ്ധനൻ പറഞ്ഞു, അതൊക്കെ ശരിയാണ്, പക്ഷേ ഇന്ന് എൻ്റെ ആ മനസ്സറിവോടുകൂടിയല്ല ആ പെണ്ണിനെ പ്രൈവറ്റ് സെക്രട്ടറിയാന്ന് പറഞ്ഞ് ആ ജ്വല്ലറി ഷോപ്പിലേക്ക് എഴുന്നള്ളിച്ചുകൊണ്ട് പോയത്. എന്താ ഗോവർദ്ധൻ്റെ അതിൽ വല്ല നീരസം ഉണ്ടോ എന്ന് വൈജയന്തി ഇങ്ങനെ ചോദിച്ചു. എനിക്ക് നീരസമല്ല, മാ അവള് എത്രത്തോളം ഒരു ജോലിക്കാരി ഇങ്ങനെ കെയർ ചെയ്യേണ്ട കാര്യം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പദവിയിലേക്ക് എടുത്തേണ്ട കാര്യം എന്താണെന്ന് എനിക്കും മനസ്സിലാവുന്നില്ല.
മാത്രമല്ല അവൾ മിക്കവാറും നമ്മുടെ ജ്വല്ലറി ഷോപ്പ് അടക്കം മൂടോടെ പിഴുതുകൊണ്ട് പോകാനാണ് ചാൻസ്. എനിക്ക് കണ്ടിട്ട് അങ്ങനെയൊക്കെയാണ് തോന്നണത്. അപ്പോഴേക്കും വൈജയന്തി ചിരിച്ചു. വൈജയന്തി ചിരിച്ചിട്ട് പറഞ്ഞു, ബാലന് അത് തന്നെ വേണം, ബാലേന്ദ്രനെ അത് തന്നെ വേണം, ബാലേന്ദ്രന് ഒന്നുമില്ലാതെ പോകണം, എല്ലാം അവൾ കൊണ്ടോണം. അവൾ അതിനു വേണ്ടി തന്നെ വന്നതെന്ന് എനിക്ക് നല്ല വണ്ണം അറിയാം. അവൾ ബാലേന്ദ്രനെ ചിരിച്ച് കാണിച്ച് മയക്കി, ബാലേന്ദ്രനോടിപ്പം ഞാൻ എന്ത് പറഞ്ഞാലും എന്നെ കണ്ണിന് കണ്ടുകൂടാ, ഞാൻ എന്ത് പറഞ്ഞാലും ഞാൻ ആ വീട്ടിൽ താമസിക്കുന്നുണ്ടെന്നേ ഉള്ളൂ, എന്തിനാണെന്ന് പോലും എനിക്കറിയത്തില്ല. പിന്നെ എനിക്ക് കുറച്ച് മനക്കെട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അവിടെ പിടിച്ചു നിൽക്കുന്നു, ഇല്ലെങ്കിൽ ഞാൻ എന്നെ അവിടെ നിന്ന് ഇറങ്ങി പോരേണ്ട ഒരവസ്ഥ വന്നേനെന്നറിയാവോ. എനിക്ക് സ്വന്തമായിട്ട് വരുമാനമുണ്ട്, പക്ഷേ എനിക്ക് എപ്പോൾ വേണേലും ഇറങ്ങിപ്പോകാം. എന്നാലും ഞാനത് പോകാതെ പിടിച്ചു നിൽക്കുന്നതിന് കാരണം തന്നെ അവളെയും അവനെയും തോപ്പിക്കാൻ വേണ്ടി തന്നെയാണ്. ബാലേന്ദ്രൻ ഇപ്പം എൻ്റെ ഏറ്റവും വലിയ ശത്രു ബാലചന്ദ്രൻ തന്നെയാണ്. അപ്പോഴേക്കും ഗോവർദ്ധനൻ പറഞ്ഞു, എൻ്റെ ശത്രുവൊന്നുമല്ല, എൻ്റെ ഞാൻ ഏട്ടൻ്റെ സ്ഥാനത്ത് തന്നെയാണ് കാണുന്നത്. പക്ഷേ ആ ഏട്ടൻ്റെ ഒരു ദോഷം സംഭവിക്കാനായിട്ട് ഞാൻ കൂട്ടു നിൽക്കില്ല. അലീന അലീന അവൾ ചതിക്കും, നോക്കിക്കോ, അവൾ ചതിക്കട്ടേനെ. ബാലേന്ദ്രൻ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ഈ വൈജയന്തിയുടെ കാൽച്ചോട്ടിൽ വരുന്നത് എനിക്ക് കാണണം. അപ്പോഴേക്കും ഗോവർദ്ധനൻ പറഞ്ഞു, ഒരിക്കലും അതുവരെ കാത്തിരിക്കരുത്, അതിനു മുമ്പ് തന്നെ എന്തെങ്കിലും ചെയ്യണം, അവളെ അവിടെ നിന്ന് പുറത്താക്കണം, അവളിലുള്ള വിശ്വാസം നഷ്ടപ്പെടുകയാണ് വേണ്ടത്. ബാല ബാലേട്ടന് അവളിലുള്ള വിശ്വാസം വിശ്വാസം നഷ്ടപ്പെടണം, അതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിക്കുക. അത് ഞാനല്ലല്ലോ ഞാൻ നീ തീരുമാനിക്കേണ്ടത്, നിങ്ങളൊക്കെ തന്നെയല്ലേ. കാരണം ആ വീട്ടിൽ അവൾക്ക് അവൾ അവളിലുള്ള വിശ്വാസം വീട്ടിൽ വെച്ചിട്ട് എന്തായാലും നഷ്ടപ്പെടുമൊന്നുമില്ല. ഓഫീസിൽ വെച്ചിട്ട് എന്തെങ്കിലും തിരിമറി കാണിച്ചിട്ടാണെങ്കിലും അവളിലുള്ള ബാലേന്ദ്രൻ്റെ വിശ്വാസം നഷ്ടപ്പെടുത്താനായിട്ട് ഗോവർദ്ധന് പറ്റുവാണെങ്കിൽ അതിന് കൂട്ടു നിൽക്കാൻ ഞാൻ തയ്യാറാണ് എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ഇതേ സമയം നമ്മുടെ രാജീവൻ പെട്ടിയും കിടക്കയെടുത്ത് സ്റ്റാൻഡ് വിട്ടതുമായി ബന്ധപ്പെട്ടിട്ട് കമല ഫോൺ വിളിച്ച് ശിവനോട് സംസാരിക്കുക കേട്ടോ. ശിവേട്ട, അവൻ വലിയ മലപ്പുറം കത്തി അമ്പും വില്ലും എന്നൊക്കെ പറഞ്ഞ് വന്നതാണ്. പക്ഷേ ഉണ്ടല്ലോ അലീനയെ ഒന്നും ചെയ്യാനായിട്ട് അവന് സാധിച്ചില്ല. അവൻ കുറെ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. അവസാനം ഉണ്ടല്ലോ അവിടെ നിന്ന് ഗംഗ നീലഗിരിയിൽ ഗംഗേട്ടൻ വന്നു. ഗംഗേട്ടൻ വന്നിട്ട് ഇവനോടെന്തോ പേടിപ്പിച്ചു. ഇവൻ അവസാനം ദേ പെട്ടിയെടുത്ത് പൊക്കം വിട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ, പേടിച്ച് തൂറി അവൻ ഓടി എന്നൊക്കെ കമല ഇങ്ങനെ പറയാണ്. അപ്പോഴേക്ക് ശിവനും കാര്യങ്ങളറിയാലോ. ശിവൻ പറഞ്ഞു, നീ അതിൽ കയറി ഇടപെടാനൊന്നും നിൽക്കണ്ട, എന്തായാലും വൈജയന്തിയുടെയും ബാലചന്ദ്രൻ്റെയും ജീവിതമല്ലേ, അത് അവരെന്താന്ന് വെച്ചാൽ ചെയ്തോളും, അല്ലാതെ നീ അതിനിടയ്ക്ക് കയറി അഭിപ്രായം പറയാനോ വൈജയന്തിയെ വീട്ടിൽ കയറ്റി താമസിപ്പിക്കാനോ നിൽക്കണ്ട. അപ്പോഴേക്കും കമല പറഞ്ഞു, നിൻ്റെ പട്ടി കയറ്റും ഇങ്ങോട്ടേക്ക്, അവളിവിടെ വന്ന് കയറി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് മര്യാദയ്ക്ക് നിൽക്കാൻ അറിയത്തില്ല, അവൾക്ക് എന്നെ ഭരിക്കാനല്ലേ, എന്നെ കൊണ്ട് ഓരോ ജോലി ചെയ്യിപ്പിച്ച് എന്നെ ഭരിച്ച് ആ പരിപാടിയൊന്നും ഇവിടെ നടക്കത്തില്ല. അവളിനി വന്ന് നിൽക്കാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് മുഖത്ത് നോക്കി പറയും കേട്ടല്ലോ. ശിവേട്ടൻ തറവാടൊക്കെ തന്നെയാണ്, പക്ഷേ ശിവേട്ടൻ ഉള്ള സമയത്ത് അവരൊക്കെ വന്നോട്ടെ പോയോട്ടെ, അല്ലെങ്കിൽ ഓരോ ഒരു ദിവസം വേണേ വല്ലതും വന്ന് നിന്നോട്ടെ, അല്ലാണ്ട് സ്ഥിരമായിട്ട് പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് ഇങ്ങോട്ടേക്ക് വരാനാണ് വൈജയന്തിയുടെ തീരുമാനമെങ്കിൽ ഞാൻ നല്ലത് പറയും, അവള് താങ്ങൂല എന്നും കമല ഇങ്ങനെ പറയാ. അപ്പോഴേക്കും ശിവൻ പറഞ്ഞു, നീ കൂടുതലൊന്നും പറയാനൊന്നും നിൽക്കണ്ട, എന്തായാലും അവരുടെ കാര്യത്തിൽ ഇനി ഇടപെടാനായിട്ട് പോകണ്ട. അതെന്താണ് നിങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നത്? കാരണം രാജീവനും വലിയ കാര്യത്തിൽ വന്നതായിരുന്നു അവളെ കുടി ഒഴിപ്പിക്കാന്നും പറഞ്ഞിട്ട്, പക്ഷേ അത് നടന്നില്ല. മാത്രമല്ല ഗംഗേട്ടൻ വന്നതോട് കൂടിയിട്ട് രാജീവനും പത്തി മടക്കി എന്നുള്ളത് പറഞ്ഞാൽ മതിയല്ലോ. ഇതൊക്കെ ഇതൊക്കെ കേട്ടുകൊണ്ടാണ് മനു അങ്ങോട്ടേക്ക് ഫോൺ വിളിച്ച് പറയുന്നത് കേട്ടുകൊണ്ടാണ് മനു അങ്ങോട്ടേക്ക് വരുന്നത്. ആ മനു വന്നു എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. നീ എന്താടാ നേരത്തെ ഇങ്ങ് പോകുന്നത്? ആ എന്താ ഞാൻ ഇങ്ങോട്ടേക്ക് നേരത്തെ പോകുന്നതും കുറ്റമായോ അമ്മേ എന്ന് മനു ഇങ്ങനെ ചോദിക്കുക. അങ്ങനെയാണോ ഞാൻ ഉദ്ദേശിച്ചത്? ആ അല്ല, പതിവിലും പതിവില്ലാതെ നിന്നെ നേരത്തെ കണ്ടതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ വർക്ക് നേരത്തെ കഴിഞ്ഞു, ഇനി കുറച്ച് work home work at home ചെയ്യാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ നേരത്തെ തീർത്തിട്ടിങ്ങ് പോകുന്നതാണ്. അമ്മ നല്ലൊരു ചായ എടുത്തേ. അല്ല അമ്മ ആരോടായി സംസാരിച്ചുകൊണ്ടിരുന്നേ? അപ്പോഴേക്കും കമല പറഞ്ഞു, ഞാൻ ശിവേട്ടനോട് അല്ലാതെ ആരോടാ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? എനിക്ക് ഈ വീടും ഈ ലോകവും നിങ്ങളൊക്കെ തന്നെയല്ലേ ഉള്ളൂ, മിണ്ടാനും പറയാനും വേറെ ആരേലും ഉണ്ടോ? ശിവേട്ടനെ ഇടയ്ക്ക് ഇതുപോലെ എന്തെങ്കിലും വിളിക്കും. എന്നിട്ട് കുശുമ്പും കുന്നായ്മയും പറഞ്ഞു കൊടുക്കുമായിരുന്നോ? അയ്യോ ഞാൻ കുശുമ്പും കുന്നായ്മയൊന്നും അല്ല. അല്ല നിനക്കിഷ്ടമില്ലാത്ത കാര്യമാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. അപ്പോഴേക്കും മനു ചോദിച്ചു, എനിക്കിഷ്ടമില്ലാത്ത എന്ത് കാര്യമാണ് പറഞ്ഞു കൊടുത്തത്? അല്ല അലീനയെ കുടിയൊഴിപ്പിക്കാനായിട്ട് രാജീവൻ വന്നിട്ടേ അവസാനം പേടിച്ചോടിയ കാര്യം പറയുമായിരുന്നു. ഏ കൊച്ചച്ഛൻ പോയോ? ആ പോയി. പോയോന്നോ? ഒന്നും പറയണ്ട. അവിടെ നിന്ന് ഗംഗേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഗംഗേട്ടനും രാജീവനും കൂടെ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഗംഗേട്ടനെ പേടിച്ചിട്ടാണോ ബാലേന്ദ്രനെ പേടിച്ചിട്ടാണോ എന്നറിയത്തില്ല. രാജീവൻ ഉച്ചക്കത്തെ ഫ്ലൈറ്റിന് ഇവിടെ നിന്ന് കെട്ട് കെട്ടിയിട്ടുണ്ട്. ഒരു വാക്ക് പോലും ഒന്ന് പറയാൻ പോലും പറ്റിയില്ല. അതിനു മുമ്പ് പോയി. എന്താ തിരക്കെന്ന് തമ്പുരാന് മാത്രമേ അറിയത്തുള്ളൂ എന്നൊക്കെ കമല ഇങ്ങനെ പറയാണ്. തോറ്റു പിന്മാറിയതായിരിക്കും, അലീനെ കുടിയൊഴിപ്പിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കും രാജീവൻ പോയത്. അപ്പോഴേക്കും ചോദിച്ചു, വല്യച്ഛൻ എപ്പോഴാണ് വന്നത്? വല്യച്ഛന് വന്നിട്ട് ആ രണ്ടുപേരും കൂടി ഇവിടെ നിന്ന് പോയത്. സിംഗപ്പൂരിലേക്കുള്ള ഫ്ലൈറ്റിന് ഗംഗേട്ടൻ തന്നെ കയറ്റി വിടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയതാ. അതിനുശേഷം ഗംഗേട്ടൻ നേരെ നീലഗിരിക്ക് പോവുകയും ചെയ്യുന്നാ പറഞ്ഞത്. അല്ല വല്യച്ഛൻ വന്നിട്ട് പെട്ടെന്ന് പോയത് വല്യച്ഛൻ എന്തിനു വന്നതാ? എനിക്കറിയത്തില്ല എന്തിനു വന്നതാന്ന്. എന്തായാലും ആരെങ്കിലും വിളിച്ചു വരുത്തിയതായിരിക്കും. ഈ ഗംഗേട്ടന് വൈജോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ വൈജ വിളിച്ചു വരുത്താൻ ഒരു ഒരു സാധ്യതയില്ല. പിന്നെ ആരാ വിളിച്ചു വരുത്തിയെന്നാ? ചിലപ്പം അമ്മ വല്ലതും വിളിച്ചതായിരിക്കും, ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാനായിട്ടോ എല്ലാം വല്ലതും വിളിച്ചതായിരിക്കും. ആ എന്തായാലും കൊച്ചച്ഛൻ പോയല്ലോ, ആ നിനക്ക് സമാധാനമായി കാണൂലേ? ഏ രാജീവൻ പോയത് കൊണ്ട് നിനക്ക് സമാധാനമായി കാണും. ഇനി അലീനയ്ക്ക് വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ. മാത്രമല്ല വൈജ വിളിച്ച് പറഞ്ഞിരുന്നു അലീനയെ അവിടെ ജ്വല്ലറിയുടെ ഒരു ബ്രാഞ്ച് ഏൽപ്പിക്കുവാന്ന്. ബാലേന്ദ്രൻ ബാലേന്ദ്രൻ തലയ്ക്കകത്ത് ഓളവാ, അത്ര എനിക്ക് പറയാനുള്ളൂ. അല്ലേ പിന്നെ ഇങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യുമോന്നാ? അതും വൈജയന്തിയോടുള്ള വാശിക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോഴേക്കും മനു പറഞ്ഞു, ദേ ബാലേന്ദ്രൻ അങ്കിള് എന്തൊക്കെയോ മനസ്സിൽ കണ്ടിട്ടുണ്ട്, വെറുതെ ഒന്നും അല്ല ബാലേന്ദ്രൻ അങ്കിൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ മനസ്സിൽ കണ്ടിട്ട് അതിനൊരു കാരണവും ഉണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
അത് വൈജാന്റിയെ വെറുതെ ചൂട് പിടിപ്പിക്കുക എന്നത് മാത്രമല്ല ബാലങ്ങളുടെ ഉദ്ദേശം എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല, വല്യച്ഛൻ ഇനി എന്നാ വരാന്ന് വല്ലതും പറഞ്ഞോ? ഏ ഒന്നും പറഞ്ഞില്ല. ഇനി ഇവിടെ വന്ന് എന്നോടൊന്നും സംസാരിക്കാൻ പോലും നിന്നില്ലെന്നേ. ഒരു ഗ്ലാസ് ചായ എടുത്ത് വെച്ച് ഒരു സിപ്പ് കുടിച്ചിട്ടാണ് ഇവിടെ നിന്ന് ഒരൊറ്റ പോക്ക് പോയത്. ആർക്കറിയാം, എന്നോട് വല്ലതും പറയുമോ? ഇനി നിൻ്റെ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നിൻ്റെ അച്ഛനൊന്നും അറിയത്തില്ലെന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. നിൻ്റെ അച്ഛൻ്റെ കാര്യമായതുകൊണ്ട് എന്നോട് പലതും ഒളിച്ചു വെക്കും. ഈ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ പലതും എന്നോട് ഒളിച്ചു വെച്ചിട്ടുണ്ടെന്നൊക്കെ എനിക്കറിയാം. പല കാര്യങ്ങളും ഇതിനിടയ്ക്ക് നടന്നിട്ടൊക്കെ ഉണ്ട്, പക്ഷെ നമ്മളറിയത്തില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കമല അമ്മ ഒരു ഗ്ലാസ് ചായ എടുക്ക്. അങ്ങനെ ചായ എടുക്കാനായിട്ട് പോവാണ്. അങ്ങനെ മനു ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി കൊല്ലപ്പള്ളിക്ക് പോകാൻ, കൊല്ലപ്പള്ളിക്കല്ല നെടുമ്പുരിക്കലിന് പോകാനായിട്ട് റെഡിയാവാണ് കേട്ടോ. നീ ഏതങ്ങോട്ടാ? നീ വന്നതല്ലേ ഉള്ളൂ. ഞാൻ മുത്തശ്ശി ഒന്ന് കണ്ടിട്ട് വരാം. ഓ, മുത്തശ്ശിയെ കാണാനല്ലല്ലോ, നീ അവളെ കാണാനല്ലേ അങ്ങോട്ടേക്ക് പോകുന്നത്. വെറുതെ നിന്റെ പോക്ക്. കാരണം അവളവിടെ ഇല്ല, അവളെ ജ്വല്ലറിയിലാ. ജ്വല്ലറിയിലോ? ആ, ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് വലിയ ജ്വല്ലറിയുടെ എന്തോ ബ്രാഞ്ച് നൽകിയെന്നോ സ്ഥാനം നൽകിയെന്നോ ഹോ പട്ടമഹിഷിയാക്കിയെന്നോ. ഇശ്ശേ, എന്തൊക്കെ വൃത്തികെട്ട വർത്താനം അമ്മ ഈ പറയുന്നത് എന്ന് മനു ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ, അവളെ അവിടെ സ്ഥാ അവൾ സ്ഥാനാരോഹിതയാക്കി അവളെ അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ് ഞാൻ കേട്ടത്. ഇനി അവളെ എന്തൊക്കെ സ്ഥാനം കൊടുക്കും, അതോ ഇത് സ്വത്തുക്കൾ മുഴുവൻ ബാലചന്ദ്രൻ എഴുതി കൊടുക്കുമോ, ഇതൊന്നും അറിയത്തില്ല. എൻ്റെ ബലമായ സംശയമുണ്ടല്ലോ, ബാലചന്ദ്രൻ്റെ അവിഹിത സന്തതിയാണോ ഈ അലീനാന്ന്? അല്ലെങ്കിൽ പിന്നെ ബാലചന്ദ്രൻ ഇതുമാതിരി പോഴത്തരം കാണിക്കുമോ, ആരെങ്കിലും കാണി കാണിക്കുമോ? എനിക്ക് തോന്നുന്നത് അത് തന്നെയാണ്. ബാലചന്ദ്രനും അലീനയും തമ്മിൽ മറ്റൊരു തരത്തിലുള്ള ബന്ധവുമല്ല എന്ന് എനിക്കും അറിയാം. ബാലചന്ദ്രൻ അത്രക്കാരനൊന്നുമല്ല. വൈജ പക്ഷേ അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ബാലചന്ദ്രൻ്റെ അവിഹിത സന്തതി തന്നെയാണ് ഈ പെണ്ണെന്ന. അങ്ങനെയാണെങ്കിൽ വൈജ പുറത്താ, കാരണം അതിൻ്റെ തള്ള ഇങ്ങ് വരുമല്ലോ. അപ്പം അമ്മ കുറേ കഥ ഇങ്ങനെ മെനഞ്ഞ് കൂട്ടാതെ എന്തായാലും ഞാൻ മുത്തശ്ശി ഒന്ന് കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. മുത്തശ്ശിയോട് ചെന്ന് നമ്മുടെ മനു കാര്യങ്ങളിങ്ങനെ ചോദിക്കുകയാണ്, എന്താ മുത്തശ്ശി ഇവിടുത്തെ പ്രശ്നം ഇതുവരെ തീർന്നില്ലേ? ഇവിടുത്തെ പ്രശ്നം തീരണമെങ്കിൽ ഒന്ന് അലീന ഇവിടെ നിന്ന് പോകണം, അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ഇല്ലാണ്ടാവണം. അപ്പം ഈ പ്രശ്നമൊന്നും ഞാൻ അറിയേണ്ട വരില്ലല്ലോ. അല്ലാതെ ഇവിടുത്തെ പ്രശ്നം തീരുന്ന കാര്യം എനിക്ക് അറിയത്തില്ല കൊച്ചേ. ഇപ്പം ദേ അടുത്ത പുകില് അവൾക്കെല്ലാം എഴുതി കൊടുത്തു എന്നും പറഞ്ഞിട്ട് വൈജയന്തി ഇവിടെ കിടന്ന് തുള്ളിയിട്ട് പോയേ ഉള്ളൂ. അല്ല, ബാലചന്ദ്രൻ എന്താ ഇങ്ങനെ കാണിക്കുന്നതെന്നാ? ബാലചന്ദ്രൻ ഒരു ബോധവും ഇല്ലെന്നാ അലീനെ ആരെ ഇങ്ങനെയൊക്കെ കാണിക്കാനായിട്ട്? അപ്പോഴേക്കും മനു പറഞ്ഞു, അതാ മുത്തശ്ശി ഏറ്റവും വലിയ ചോദ്യം, അലീനെ ആര് എന്ന ചോദ്യം. എന്തായാലും അലീന ബാലേന്ദ്രൻ അങ്കിളിൻ്റെ ജീവിതത്തിൽ ഒരു പ്രധാന സ്ഥാനമുണ്ട്. അതൊരു പക്ഷേ എന്താണെന്ന് മാത്രമാണ് നമുക്ക് മനസ്സിലാവാത്തത്. എന്തായാലും മറ്റൊരു തരത്തിലുള്ള ചീത്തയായ ഒരു ബന്ധമല്ല ബാലേന്ദ്രൻ സാറും അലീനയും തമ്മിൽ. പിന്നെ എന്താണ് ബന്ധം എന്നാ കണ്ടുപിടിക്കേണ്ടത്? എനിക്ക് തോന്നുന്നത് വല്യച്ഛന് വല്യച്ഛന് ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്ന മുത്തശ്ശിക്ക് എന്തെങ്കിലും അറിവുണ്ടോ? ബാലേന്ദ്രൻ സാറിന് പണ്ട് മറ്റെന്തെങ്കിലും അഫെയർ ഉണ്ടായിരുന്നതായിട്ടോ അങ്ങനെ വല്ലതും അറിയാവോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴേക്കും ഏയ് ബാലേന്ദ്രൻ അങ്ങനൊന്നും ഉണ്ടാവൂല. കാരണം ബാലചന്ദ്രന് നേരത്തെ മുതൽ ഇവളെ ഇഷ്ടമായിരുന്നു. ഇവളെ ഇഷ്ടമായിട്ട് ഇവളെ വേണമെന്നും പറഞ്ഞിട്ട് ഇവൻ കുറേ പൈസ ആദ്യമൊക്കെ വന്ന് ഈ ഒരു ഇഷ്ടമൊക്കെ കാണിച്ചപ്പോഴേക്കും ഇവൾ വൈജയുടെ അച്ഛനും ഒന്നും ഇഷ്ടമല്ലായിരുന്നു തന്നെ. ഈ ചേട്ടന്മാർക്കും ഒന്നും മാമന്മാർക്ക് ഗംഗ ഗംഗേട്ടനോ ഗംഗനോ ഗംഗാധരനോ രാജീവനോ അതുപോലെ തന്നെ രാജീവന് പിന്നെ വലിയ കാര്യമായിട്ട് അറിയത്തില്ലായിരുന്നു. ആ ശിവനോ അങ്ങനെ ഒന്നും ഇഷ്ട ഇവനെ ഇഷ്ടമായിരുന്നില്ല. കാരണം നമ്മുടെ വീട്ടിലെ കാര്യസ്ഥനും പണിക്കാരനും അല്ലേ. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് സമ്മതിച്ചത്. വൈജ വിവാഹത്തിന് സമ്മതിക്കാതെ ഇങ്ങനെ നിന്നപ്പോൾ. അല്ല വൈജാൻ്റെ എന്താ വിവാഹത്തിന് സമ്മതിക്കാതിരുന്നത്? അല്ല വൈജാൻറ്റിക്ക് ഇഷ്ടമായിരുന്നോ ബാലനെ ബാലനങ്ങളുടെ? ഓ അതൊക്കെ വലിയ കഥയാ. എന്ത് കഥ പറ. ഓ അതൊക്കെ പഴങ്കഥയല്ലേ, ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുകയാണ്. ആ എന്തായാലും ഞാനിതിന് പിന്നാലെ ഇറങ്ങി തിരിക്കാൻ തീരുമാനിച്ചു. എന്തായാലും കാര്യം എനിക്കറിയണമല്ലോ. ബാലേന്ദ്രങ്ങളോട് ചോദിച്ചത് സത്യം പറയില്ല, പക്ഷേ എനിക്കിത് അറിഞ്ഞേ പറ്റുള്ളൂ മുത്തശ്ശി. എങ്ങനെയാണേലും ഞാനിത് കണ്ടുപിടിച്ചിരിക്കും. എന്താണ് അലീനയും ബാലേന്ദ്രങ്ങളും തമ്മിലുള്ള ബന്ധം എന്ന് എനിക്കത് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അത് ഞാനൊരു ചലഞ്ചായിട്ട് ഏറ്റെടുത്തിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇറങ്ങുന്നത്. അങ്ങനെ പുറത്തിറങ്ങി മനു തീരുമാനിച്ചു എന്തായാലും മൂന്നാല് ദിവസത്തേക്ക് ലീവ് എടുക്കണം. ലീവ് എടുത്ത് നേരെ നീലഗിരിക്ക് വിടണം. കാരണം ഗംഗാധരൻ വല്യച്ഛന് എന്തൊക്കെയോ കാര്യങ്ങൾ അലീനയെക്കുറിച്ച് നല്ല വളരെ വ്യക്തമായിട്ടറിയാം. മാത്രമല്ല ഈ ബാലേന്ദ്രങ്ങളുടെ ജീവിതത്തിലെ എന്താണ് പ്രശ്നം പറ്റിയിരിക്കുന്നത്, എവിടെയാണ് തകരാറ് കിടക്കുന്നത് എന്നെല്ലാം, എന്തുകൊണ്ടാണ് ഈ വൈജാന്റിയോട് ഇത്രയ്ക്കധികം ബാലേന്ദ്രൻ അങ്കിളുടെ ദേഷ്യം, ഇതെല്ലാം ഗംഗാധരൻ വല്യച്ഛന് നന്നായിട്ടറിയാം. ഒന്ന് പോയി അന്വേഷിച്ച് കണ്ടെത്തുകയാണ് എങ്കിൽ ഒരുപക്ഷെ ഈ പ്രശ്നത്തിനൊക്കെ ഒരു പരിഹാരം നിർദ്ദേശിക്കാനായിട്ട് പറ്റും, ഒരു പരിഹാരമാകും. അലീന എന്തായാലും ആ ജ്വല്ലറി ഷോപ്പിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ആ ജ്വല്ലറി ഷോപ്പിന് ഇനി വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും എന്ന കാര്യം ഉറപ്പാണ്. കാരണം അലീന ഒരിക്കലും ഒരു നാശത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കില്ല, പോസിറ്റീവ് എനർജി അവിടെ ഉണ്ടാവുകയുള്ളൂ എന്ന് മനു ഇങ്ങനെ ഓർക്കാണ്. നേരെ എന്നിട്ട് മനു വീട്ടിൽ പോയി ബാഗൊക്കെ സെറ്റ് ചെയ്ത് പോകാനായിട്ട് റെഡിയായി ഇറങ്ങി കേട്ടോ. അപ്പോഴേക്കും നീ ഇതെങ്ങോട്ടാ എന്ന് കമല ചോദിച്ചു. ഞാനൊരു ട്രിപ്പ് പോവാണ്. ഹേ ട്രിപ്പ് പോയത് ഒരു പറിച്ചു കുറച്ച് മുമ്പ് നീ ഇതൊന്നും പറഞ്ഞൊന്നുമില്ലല്ലോ, ഇതാ പെട്ടെന്നൊരു ട്രിപ്പ്, അതോ നീ മാത്രമേ ഉള്ളോ അതോ വേറെ ആരെങ്കിലും? പിന്നില്ലേ അവളും ഉണ്ടെന്നേ എന്നും പറഞ്ഞുകൊണ്ട് ആ കൂട്ടുകാരി ഉണ്ടല്ലോ, അതായത് കമല വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞ കൊച്ചില്ലേ, ആൻമേ ആൻമേരി എന്നാണോ ആ കൊച്ചിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ, ഷോ പേര് മറന്നുപോയി. ആ പെങ്കൊച്ച് ആ പെങ്കൊച്ച് ആൻമേരി അല്ല, ഹിന്ദു അല്ലേ. ആ എന്തായാലും ആ പെങ്കൊച്ച് ഉണ്ട് എന്നിങ്ങനെ നമ്മുടെ മനു ഇങ്ങനെ പറയുകയാണ്. അത് ഒരാക്കി പറഞ്ഞതാണ്, കമലയ്ക്ക് സന്തോഷമായിക്കോട്ടെ എന്ന് ഓർത്തിട്ട്. കമല പറഞ്ഞു ആണോ, എന്നാ നീ പോയിട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് യാത്രയൊക്കെയാണ്. പൊട്ടി അമ്മ, ഈ അമ്മയൊക്കെ പിടിച്ച് എന്നാ ചെയ്യണം എന്നൊക്കെ ചോദിച്ചാണ് എന്നൊക്കെ മനസ്സിൽ കരുതിയാണ് മനു അവിടെ നിന്നും അങ്ങ് പോകുന്നത്. മനു നേരെ നീലഗിരിയിലെത്തി.
കേട്ടോ. നീലഗിരിയിലെത്തി നമ്മുടെ മാലതിയാണ് കതക് തുറന്നത്. ഇതാരും മനുവോ? ഇതെന്ത് പറ്റി പെട്ടെന്നൊരു വിസിറ്റ്? ഏ അപ്പം ഞാനിവിടെ നാട് കാണാൻ വേണ്ടിയിട്ടൊക്കെ ഇറങ്ങിയതാ. നീ തന്നെയോ? ഏ ആ ഇപ്പം സോളോ ട്രിപ്പാണല്ലോ ട്രെൻഡ്, അതുകൊണ്ട് ഇറങ്ങിയെന്നേ ഉള്ളൂ. ഈ നാടൊക്കെ ഒന്ന് കണ്ട് ഒന്ന് കുറച്ച് ദിവസം റെസ്റ്റ് എടുത്ത് റിലാക്സ് ചെയ്തിട്ട് പോകാമെന്ന്. ബുദ്ധിമുട്ടായില്ലല്ലോ അല്ലേ? നീ പോടാ ചെക്കാവുന്ന, എന്ത് ബുദ്ധിമുട്ട്, ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് മാലതി അവൻ്റെ ബാഗും ഒക്കെ മേടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോവാട്ടോ. ഗംഗേട്ടാ, ഇതാരാ വന്നിരിക്കുന്നത് നോക്കിക്കേ. അങ്ങനെ ഗംഗാധരൻ അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും മനു, ആഹാ മനു, ഇതാരിത്, ഇതെന്താണ് ഈ വഴിക്കൊക്കെ? അപ്പോഴേക്കും മനു ഇങ്ങനെ കാര്യം പറയാണ് കേട്ടോ, താനൊരു ട്രിപ്പ് വന്നതാണെന്നൊക്കെ. മാത്രമല്ല വല്യച്ഛനും വല്യമ്മ ഇവിടെ ഒറ്റയ്ക്കല്ലേ, നിങ്ങൾക്കൊരു ത്രില്ലായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ സർപ്രൈസ് ആയിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്, സർപ്രൈസ് തരാനായിട്ട് വെറുതെ വന്നതാണ് എന്നൊക്കെ പറഞ്ഞു. ആയിക്കോട്ടെ, നീ ഒരു കാര്യം ചെയ്യ, നീ ഇത്രയൊന്നൊരു യാത്ര ചെയ്ത് വന്നതല്ലേ, നീ കാറിനാ വന്നത്? അപ്പോഴേക്കും പറഞ്ഞു, ഇവൻ പറഞ്ഞു, ഏയ് കാറിനല്ല, ബുള്ളറ്റ് എടുത്തിട്ട് ഇങ്ങോട്ട് പോന്നേ, ഒരു റൈഡ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ആ എന്തായാലും ഇപ്പം അതാണല്ലോ അല്ലേ ട്രെൻഡ് എന്ന് മാലതി ഇങ്ങനെ ചോദിക്കുകയാണ്. ഈ പിള്ളേരുടെ ഒരു കാര്യേ, എന്തായാലും നീ കുളിച്ച് ഫ്രഷായിട്ട് വാ, നമുക്ക് വൈകിട്ട് സ്ഥലമൊക്കെ കാണാനായിട്ട് ഇറങ്ങാം. അപ്പോഴേക്കും ഗംഗാധരൻ പറഞ്ഞു, പിന്നെ ഇവനിവിടുത്തെ സ്ഥലമൊക്കെ കാണാത്തതാ, നേരത്തെ വന്നപ്പോൾ ഇവൻ കണ്ടിട്ടുള്ളതല്ലേ. എന്നാലും ഈ നീലഗിരിക്കൊരു പുതുമയുണ്ട്, ഓരോ ദിവസവും പുതുമയാർന്ന കാഴ്ചകൾ തന്നെയാണ് ഈ പ്രകൃതി ഒരുക്കി വെക്കുന്നത് എന്നൊക്കെ മനു ഇങ്ങനെ പറയാണ്. അവിടെ നിന്ന് രണ്ട് ദിവസം നിന്ന് ഗംഗാധരൻ്റെ മനസ്സിലുള്ള ഈ ബാലചന്ദ്രനെ കുറിച്ചുള്ള രഹസ്യം ചൂഴ്ന്നെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ മനു അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം. സിയോഗി, thank you.